അല്ലാ, വരുന്ന കുത്തിത്തിരിപ്പ് അയിഷാത്തല്ലേ? അമ്മേ, പെട്ട് പെട്ട്.
ചെക്കാജ് സ്കൂൾക്കൊന്നും പോണില്ലേ?
ആയിച്ചാത്ത, നിങ്ങളേത് ലോകത്തന്ന് ഹോളിഡേ ആണേ. നിങ്ങൾ ഹോളിഡേ ആണെന്നൊന്നും അറിയില്ല. ഇന്ന് ഹോളിഡേ ആണേ, നിങ്ങൾക്കൊന്നും അറിയില്ല?
ഏ, ഇന്ന് ഹോളിയോ? എന്നിട്ട് എന്നോട് നബീസും സൂരൊന്നും പറഞ്ഞില്ലല്ലോ, എന്നെ പറ്റിച്ചു.
അതിന്റെ അയച്ചാത്ത, ഞാൻ അതല്ല പറഞ്ഞത്, ആ ഹോളിഡേ അല്ല, ഇന്ന് ലീവില്ല ദിവസമാണ് എന്നാണ് പറഞ്ഞിരിക്കണേ. എന്റെ അയച്ചാത്ത, അതിന് നിങ്ങൾക്ക് അന്തല്ലേ? ഇന്ന് ഹോളിഡേ ആണെന്ന് പറഞ്ഞത് ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പൊ ലീവില്ല ദിവസമല്ലേ, ഞാൻ അതാണ് പറഞ്ഞ എന്റെ അയച്ചാത്ത. അല്ലാതെ ഇത് ഞാൻ കളർ പൊടി എറിയണ ഹോളി അല്ല. നിങ്ങൾ ആദ്യം പോയിട്ട് എവിടുന്നെങ്കിലും ഇംഗ്ലീഷ് പഠിച്ചിട്ട് വാട്ടോ. പോ അവിടുന്ന് ആഴ്ചാത്ത.
ഇനി ആദ്യം പറയാ പഠിച്ചിട്ട് ആദ്യം വാ. നബീസ, സൂറ എല്ലാരും പെട്ടെന്ന് ഓളേക്ക് വാ. ആ Raneem എന്നോട് ഇംഗ്ലീഷ് പഠിച്ചിട്ട് വെറുതെ ചിലക്കാൻ നിൽക്കുന്നോട്. ഇനി ഇതിന്റെ പാർട്ട് 2 ആണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.